6 മണി. ആ വലിയ സമയമായിട്ടില്ല.
6 മണിയോ?
ആ
അവനെ പിടി, അവനെ പിടി. അത് കൊള്ളാം. എസ് ബോയ്ക്ക് പറ്റിയ കാറാ.
പോയി പോയി. ആ അതോ പോണു. ആ പെണ്ണടിക്കാൻ കയറി.
ഇത് ആ എസ്പോയ്ക്ക് പറ്റിയ, എസ്പോയ്ക്ക് പറ്റിയ കേട്ടോ.
അതെ അതെ, കാറാ.
ആ
Hands up, hands up, hands up. അല്ല, ഹാൻഡ്സ് അപ്പ്. തങ്ക.
ആ, ഇത് കൊള്ളാം കേട്ടോ വണ്ടി. അൺലോക്ക് ചെയ്യാ നോക്കട്ടെ. ഹലോ ഹലോ, വണ്ടി ഒന്ന് അൺലോക്ക് ചെയ്യാ. ആ.
ആ കയറി കയറിയ തങ്ക കയറിയ.
ഉം.
ശിവ ഇപ്പൊ ഇതൊക്കെ പറയുന്ന പോരെ.
ഓക്കെ.
Okay okay.
അത് ഇറങ്ങിപ്പോയി.
ആ, കൊച്ചു ബേബി ആണല്ലോടാ. കുഴപ്പമില്ല.
കൊച്ചു ബേബി എക്സിറ്റ് ആയിട്ടാ വണ്ടി തന്നിട്ട്.
ആ,
ചേച്ചി ഇത് പെട്രോൾ ഇല്ല.
എന്നടി എന്നടി എന്നടി.
ആ മനപ്പൂർവ്വം ഇറങ്ങിപ്പോയതാ.
എടാ എന്ത് ലംബോർഗിനി മേടിച്ചിട്ടേ അവനേടാ റെഗുലർ ഫ്യൂവൽ അടിച്ചോണ്ട് ഇത്ര നാളും.
ആ, പ്രീമിയം അടി നീ.
വണ്ടി പ്രീമിയം ഇന്നല്ലേടാ കണ്ടത്.
അടിയവൻ അവൻ വണ്ടി ഇന്നല്ലേ പ്രീമിയം കാണുന്നത്. നീ അങ്ങോട്ട് അടി വാ, വണ്ടി എടു.
ആ
ശിവോ.
ആ ശിവ പോയിട്ട് വരാവേ.
ആ പോട്ടാ പോട്ടാ.
എന്താണ് ഒരു കിലുക്കം?
അത് വണ്ടിയുടെ ഹോണാണോ? ഒന്ന് ഇല്ല ഇല്ല, ഞാൻ നിക്കർ ഇട്ടിട്ടുണ്ട്.
ആ
എന്റെ അല്ല. ഏ, ഇല്ല, എന്റെ അല്ല, എന്റെ അല്ല.
ഇതൊരു കിലുക്കം.
ഇത് എന്റെ ഇത്രയും കിലുങ്ങത്തില്ല.
പിന്നെ എന്റെയാണോ കിലുക്കം?
എടാ, എന്റെ ആകുമ്പം നിം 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 ഇങ്ങനെ കേൾക്കത്തുള്ളൂ. ഇത് കിലുങ്ങുന്നെങ്കിൽ ഇച്ചിരി പ്രശ്നമാണ്. അരി പൊടിഞ്ഞു കിടക്കുന്ന എന്തോ പ്രശ്നമാണ്.
മറ്റേ ഒന്നോടെ നോക്കട്ടെ.
ഇന്നലെ അടി കിട്ടിയായിരുന്നോ കണ്ണാ?
ഇല്ല, അടി കിട്ടിയില്ല.
ഇല്ലല്ലേ?
ഇന്നലെ തല്ലേ കിട്ടാനേ ഉള്ളു, ബാക്കിയെല്ലാം കിട്ടി.
ആ,
അണ്ണാ പെതുക്കെ കിലുക്കം.
എടാ, അതെന്താന്നറിയോ?
ആ
അത് കാലിങ്ങനെ നീട്ടി വെച്ചേക്കുന്നുണ്ടോ? കുറച്ച് അടുപ്പിച്ച്, കുറച്ച് കുറച്ചടുത്ത് കുറച്ച്. ആ, ഇതിപ്പോ കൂടുതലാണല്ലോ എനിക്ക് തോന്നുന്നേ. നിന്റെ
ഹലോ ബ്രോ, ഹലോ.
ഇത് പ്രശ്നമാണല്ലോ.
ഉണ്ടത്തില്ലേ അവനൊന്നും? എടാ ഒരു റേസിനുണ്ടോടാ?
കണ്ണാപ്പി, റേസിന് ഞാൻ വേറെ വണ്ടി എടുക്കാം, എന്നിട്ട് വരാം.
അതാ ബ്രോ, പേരെന്താ ബ്രോ? ഹലോ ഹലോ.
നീ ഈ വണ്ടിയായിട്ട് റേസിനുണ്ടെങ്കി വാ.
അതെ, വണ്ടിക്ക് കാല് കൊടുക്കുമ്പോ ഒരു കിലുക്കം ഉണ്ടോ?
കണ്ണാപ്പി അല്ലേ?
കണ്ണാ പിന്നെ.
ആ, എന്നാ നീ ഗ്യാരേജിലാ.
ബ്രോ കേക്കുന്നോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ
അവന്റെ
അവനോടാ പട്ടി ഷോ അല്ലേ അവന്റെ പട്ടി ഷോ ഇപ്പൊ തീർത്തു കൊടുക്കാം എവിടെയാ?
ചെല്ല്, തന്തയിലെ കഴിവേറ വരാൻ പറ.
അവനിപ്പൊ അവന്റെ കിഴപ്പ് ഞാനിപ്പൊ തീർത്തു കൊടുക്കാം ആളിയാ. ഏറ്റി ഏറ്റി ഏറ്റി.
കണ്ണാപ്പി ഹലോ,
വാ, ഞങ്ങളിവിടെ കാണും, നീ പോയി വണ്ടി എടുത്തിട്ട് വാ.
ഇവിടെ. ആ ഓക്കെ.
ഊത്താങ്കീരി അവനെ നോക്കണം ഇനി. വണ്ടി എടുക്കാൻ അങ്ങോട്ട് പോന്നെ എവിടെ?
അതാരാ അത്?
ആ എനിക്കറിയത്തില്ല, നിന്റെ കൂട്ടുകാരനല്ലേ?
ഹാ,
അല്ല ജർമ്മ, അവൻ വണ്ടി എടുക്കാൻ എന്തിനാ അങ്ങോട്ട് പോയത്?
എടാ അപ്പുറത്തെ ഗ്യാരേജിൽ നിന്ന് അവര് വണ്ടി എടുക്കുന്നതെന്ന് തോന്നുന്നു. എടാ നീ അവര് വണ്ടി എടുക്കുമ്പം ഇങ്ങോട്ട് പോകുന്നുണ്ടോ നോക്കണേ.
ആണോ? എങ്ങോട്ടോ?
പേരെന്തോന്ന് ചോദിക്കട്ടെ ആദ്യം പുള്ളിയുടെ.
അതൊക്കെ ചോദിച്ചിട്ട് വേണ്ട ഒരു പരിപാടി നടത്താൻ. ഇതൊന്നും അറിയത്തുമില്ല, പരിപാടി കേൾക്കുകയും ചെയ്യും.
ഒരു കിലുക്കം പുള്ളിയുടെ വണ്ടിയല്ലേ പോയത്? പുള്ളി ഫിറോണൊക്കെ എടുത്തോണ്ട് വന്നു.
ആണോ?
ഹലോ ബ്രോ, പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഷേക്ക്.
ആ ഷെയ്ക്കായിരുന്നല്ലേ?
ഷെയ്ക്കാണ് ഇത്.
അതെ, സോറി കേട്ടോ, ഞാൻ വേറൊരാൾ അറിയാവുന്നതാന്ന് വിചാരിച്ച് ഞാൻ ചെറുതായിട്ടൊന്ന് തെറി വിളിച്ചായിരുന്നേ.
ആ
സോറി
അത് അത് ഇവ അറിയാതെ വിളിച്ചായിരുന്നു കേട്ടോ. ഇവ അറിയാവുന്ന ആളാന്ന് അറിഞ്ഞില്ല കേട്ടോ.
സോറി സോറി.
എന്ത് പുള്ളി എന്തേ?
ഞാൻ ശ്രദ്ധിച്ചില്ല. ഇതായിട്ട് റൈസ് ചെയ്യാണ്ടോ?
ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. എന്താ?
ആ വാ റേസ് ചെയ്യാം പിന്നല്ലാതെ. വാ കമാൻ.
വാ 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 വാ, മുതുക്കുവാ മുതുക്കുവാ.
എന്നാ മുതുക്കൂല ബെറ്റർ.
ആ
നിന്നെ അടിക്കൂടാ, നിന്നെ അടിക്കും, നിന്റെ തന്തേനെ അടിക്കും. വാ വാ.
എടാ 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 എടാ, നീ ദൈവത്തെ വിളി, ദൈവത്തെ വിളി, ദൈവത്തെ വിളി, ദൈവത്തെ വിളിയടാ.
എന്തിന്?
എന്നിട്ട് ടെലിപ്പോർട്ട് ചെയ്യാനുള്ള സെറ്റപ്പ് ചെയ്തോ.
ഏ ഏ ഹലോ, ദൈവമേ കാരുണ്യവാനായ അങ്ങ് എൻ്റെ ഓ ഹെൽപ്പിട്ട് വിളിക്കാനല്ലേ?
ആ വണ്ടി പോകുന്ന സ്പീഡ് നീ കേട്ടാ. ദൈവത്തെ ഹെൽപ്പിട്ട് വിളി, ഹെൽപ്പിട്ട് വിളി. ദൈവം തെറി വിളിക്കല്ലേ, തെറി വിളിക്കല്ലേ സാർക്ക്.
ഇല്ല, അത് തെറി വന്നു പോണതാ, ക്ഷമിക്കണം.
എന്നെയാണ് കൊണ്ടുപോകുന്നത്.
ഇല്ല ഇല്ല, അത് പ്രശ്നമില്ല, അത് പ്രശ്നമില്ല.
തങ്കൻ, തങ്കൻ ക്യാരക്ടർ. തങ്കൻ എന്ന് പറഞ്ഞ അത് 500 സ്പീഡ് എന്ന് പറഞ്ഞ. വെയിറ്റ്, പുള്ളി എടുത്ത് മുതുക്കല്ലേ ക്യാമറ. പുള്ളി ഇവിടെ, പുള്ളി ഉള്ളി കയറിപ്പോയോ? പുള്ളി എന്താടാ?
ഞാൻ ഇവിടെ ടൈപ്പ് ചെയ്തോണ്ടിരിക്കുന്ന അറിഞ്ഞൂടെ?
ആ ആ വാ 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 വാ. വണ്ടി ചെറിയ ഡാമേജ് ഉണ്ട്, ഞാനൊന്ന് റിപ്പയർ ചെയ്തിട്ട് വരാവേ. ഇവിടെയൊക്കെ
ആ എവിടെ റിപ്പയർ?
ദോ തൊട്ടപ്പുറത്തുണ്ട്, തൊട്ടപ്പുറത്ത്.
ആ ഓക്കെ ഓക്കെ Okay okay.
എടാ ഈ ഗ്യാപ്പിൽ ദൈവത്തെ വിളിച്ചിട്ടേ പുള്ളിയെ ജയിക്കാൻ നമ്മൾ ഒരു വിധത്തിൽ സമ്മതിക്കരുത്, മനസ്സിലായോ?
ആ ആ ഞാൻ ഇട്ടിട്ടുണ്ട്, ഹെൽപ്പ് ഇട്ടിട്ടുണ്ട്.
ആ എടാ ഇത് ഹോണായിരുന്നു ഇത്ര നേരം കേട്ടാ.
ഹലോ ബ്രോ, എന്താ പറ്റി?
ആ അതന്നെ.
ഹലോ ദൈവമേ, ഹലോ, ഒരു ഹെൽപ്പ് ചെയ്യോ ദൈവമേ?
പറഞ്ഞോ പറഞ്ഞോ.
സംഭവം എന്താ വെച്ചാലേ ഒന്ന് പ്രത്യക്ഷപ്പെടുവോ?
ഓ പ്രത്യക്ഷപ്പെട്ടാലേ നീ ഹെൽപ്പ് ചോദിക്കത്തുള്ളോ?
ഞങ്ങളെ ഒരു റേസ് വെച്ചിട്ടുണ്ട്, ഒരു റേസ് വെച്ചിട്ടുണ്ടേ മുതുക്കില്. അപ്പം ആ റേസ് ഷെയ്ക്ക് എന്ന് പറഞ്ഞ പുള്ളിയായിട്ട്.
റൈസ് ആരുമായിട്ട്?
അപ്പം പുള്ളി നമ്മുടെ ഇന്ത്യൻകാരാ, പുള്ളി ബുഗാട്ടി എടുത്തോണ്ടാ വന്നേക്കുന്നത്.
ആ
അപ്പൊ എന്ത് ചെയ്യണമെന്ന് വെച്ചാലേ പുള്ളി നമ്മളെ എന്തായാലും തോപ്പിക്കും. പലേറ്റ വരെയായിരിക്കും റേസ് വെക്കുന്നത്. ഞങ്ങളെ ഒന്ന് പുള്ളി എത്തുന്നതിന് മുമ്പേ ഞങ്ങളെ ഒന്ന് അങ്ങോട്ട് ഒന്ന് ഇതാക്കണം, മനസ്സിലായോ?
ആ.
ഒരു പ്രാങ്ക്, ഒരു പ്രാങ്ക്. ഒന്ന് പറ്റിക്കരുത്, അറിയാവുന്ന ആളെ പറ്റിക്കാൻ. കൂടെ നിൽക്കൂല. ഹലോ ദൈവമേ, ദൈവമേ,
എടാ ഇതാരടാ? ആ
എടാ കേറടാ,
അലാ,
എന്റെ
കേറടാ മോയെ.
എടാ ഇത് 2 സീറ്റർ അല്ലേടാ?
ആ
ആ
അല്ല, നിങ്ങളെ വിട്ടോടാ, ഞാൻ വേറെ കുറച്ച് പരിപാടിക്ക് കേറിയതാ.
എടാ എടാ എടാ, അവനെ കൂടെ കേറിടി, ബോബോയെ കേറിടി.
ഇല്ല ഇല്ല, കുഴപ്പമില്ല, ഞാൻ വേറെ കുറച്ച് പരിപാടിക്ക് കേറിയതാ, കുഴപ്പമില്ല.
ആ
എടാ ഇത് കേറ ബോബോയെ.
ഇല്ല, ഞാൻ പുറകെ വരാം, കേറിക്കോ.
ഇല്ല, ഇത് കേറ്, ഇത് കേറ്.
ഇല്ല, പുറകെ വന്നോളാം.
ഇത് റേസാ.
ഇത് കളി തന്നെ.
എന്നാ നീ റേസിൽ പങ്കെടുത്തോ, റേസിൽ പങ്കെടുത്തോ.
നീ വണ്ടി വിട്.
ആ.
ഹലോ ദൈവമേ, ഹലോ ദൈവമേ, ഹലോ. എടാ, ദൈവത്തെ ഒന്നുകൂടെ വിളി.
എടാ കൂടെ കൂടെ വിളിച്ചാ ബുദ്ധിമുട്ടാവത്തില്ലേ? നമ്മള് പറഞ്ഞില്ലേ ഓൾറെഡി.
ആണല്ലേ, പറഞ്ഞിട്ടുണ്ടല്ലേ?
എടാ ഇത് സംഭവം എന്താ അറിയോ? ബോബോ എന്തിനാ വന്നതെന്നറിയോ?
ആ ആ
പരിപാടി വേറെ തന്നെ, ലോറയായിട്ടൊരു കറക്കം.
ലോറ ഉണ്ടെന്ന് പറഞ്ഞ വന്നതാ ഏട്ടാ.
മനസ്സിലായില്ലേ? ഇല്ല, ലോറ ഉണ്ട്, അതാണ് സത്യാവസ്ഥ.
ഹലോ ബ്രോയെ, വാ, റേസ് റേസ് കമാൻ റേസ്,
കളിക്കാ.
വാ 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 ബ്രോയെ.
ആരാ റെഡി?
ഇവിടുന്ന് പലേറ്റോ വരെ
ആ ഓക്കെ
മൂന്ന് വണ്ടിയുണ്ട്, മൂന്ന് വണ്ടിയേ.
okay okay okay.
ബോയെ റേസ് ചെയ്താടാ. Ready, 1 2 3 start. ദൈവത്തെ വിളി, ദൈവത്തെ വിളി, പോന്ന ദൈവത്തെ വിളി.
ആ വിളിക്കുന്നുണ്ട് വിളിക്കുന്നുണ്ട്.
പെട്ടെന്ന് ഡ്രാഗ് ചെയ്തോണ്ട് സാൻഡി പോകുന്ന വഴിയിൽ ഇച്ചിരി മുമ്പിൽ, നല്ല മുമ്പിൽ കൊണ്ടാക്കാൻ പറ. എടാ പുള്ളിയുടെ ആ സ്പീഡ് വെച്ചിട്ടുള്ള പോക്കാണെങ്കിൽ എളിയാ പുള്ളി എത്തത്തില്ല, മനസ്സിലായോ? മനസ്സിലായോ? പുള്ളിക്ക് എടാ സ്പീഡ് ഉണ്ടായിട്ട് ഈ കളിയിൽ കാര്യമില്ല, കൺട്രോൾ ആണ് വേണ്ടത്, മനസ്സിലായോ?
അതെ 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 അതെ.
പുള്ളി പോയത് എന്താടാ, നമ്മളെക്കാട്ടി പുറയില്ല ഏട്ടാ.
നിന്റെ ID പറ, ID പറ, ID പറ.
എടാ എന്റെ ID 535. Track ചെയ്യാൻ പറയടാ പുള്ളി എടുത്ത്.
വെയിറ്റ്.
ഇത് ഇരിയിലേറ്റേ പുള്ളി പലയേറ്റം എത്തും. പുള്ളി എടാ പോതെ വെള്ളത്തിൽ വല്ല പുള്ളി കിടപ്പുണ്ടോ കൂടെ നോക്കണേ.
ആ ആദ്യം നോക്കാം.
പെട്ടെന്ന് ഡ്രാഗ് ചെയ്യാൻ പറ.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിപ്പം നമ്മളെ ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാലേ ഈ വണ്ടിയും കൂടെ വരണ്ടേ?
ആ വണ്ടിയും കൂടെ വന്നോളും. എന്നെ ഡ്രാഗ് ചെയ്ത വണ്ടിയും കൂടെ വരും.
ആ അതാ ID ഇട്ടിട്ടുണ്ട്, കുഴപ്പമില്ല.
പോയി കേവിയെ ഗാഗോസ് കഴിയുന്നു.
എടാ ആളം കത്തും, നീ പേടിക്കണ്ട.
എടാ എടാ ഡ്രാഗ് ചെയ്യാൻ പറയടാ ദൈവത്തിന്റെ അടുത്ത്.
ആ എടാ ഞാൻ ഒരു കാര്യം പറയാം ചർമ്മ, കൂടുതൽ സംസാരം വേണ്ട.
ആ
ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവന്മാര് വലിക്കാത്ത എൻ്റെ കുഴപ്പം കൊണ്ടല്ല, മനസ്സിലായോ?
അത് പുള്ളിയെ കാണാതെ ഫേസ് ചെയ്ത് പോയാലോ?
നീ എന്നെ പഴയ സ്വഭാവം പുറത്തെടുപ്പിക്കല്ലേ.
പുള്ളിയെ ഫേസ് ചെയ്യാതെ പോയാലോ?
ഇല്ല അല്ല, അല്ലെങ്കിൽ വേറൊരു കാര്യം പറഞ്ഞാൽ മതി.
ആ
പുള്ളിയുടെ വണ്ടി ഇടയ്ക്ക് വെച്ച് കടലിലോട്ടൊന്ന് തിരിച്ചുവിടാൻ,
ആ
അല്ലെ വളവിൽ ഏതെങ്കിലും വണ്ടി സ്പോൺ ചെയ്തിട്ടാന്ന് പറയായിരുന്നു. ആ നമ്മളിങ്ങനെ തോറ്റു കൊടുക്കണോടാന്നാ എല്ലാരും പറയണ. പുള്ളി തിരിച്ച് മുതുക്കെത്തിന്ന് പറഞ്ഞു.
ഈ
പുള്ളി മറ്റേ അവിടെ പോയി സാറ്റിട്ടിട്ട് തിരിച്ചു വരുന്ന കണക്ക്. പുള്ളി അവിടെ ചെന്നൊരു കാജാ പീടിയൊക്കെ വലിച്ച് മറ്റേ പമ്പിന്റെ സൈഡ് ചെയ്യും.
പുള്ളി പല്ലേറ്റം എത്തി കേട്ടോ. നമുക്കേ നമുക്ക് ഒരു പ്രാങ്ക് ചെയ്യണം, ഒരു പ്രാങ്ക് ചെയ്യാം. വെയിറ്റ് ചെയ്യേ.
ആ
പുള്ളി നമ്മളെയും വെയിറ്റ് ചെയ്യാൻ ഇവിടെ. നമുക്ക് പലയിട്ട് ഇത് കറങ്ങി ബാക്കി പോയിരിക്കാം പുള്ളിയുടെ.
അതാ
മനസ്സിലായ?
അതാ.
പുള്ളി ഇപ്പൊ നമ്മളെ എവിടെ നോക്കി പുള്ളി രണ്ട് ഡയലോഗ് ഒക്കെ അടിക്കാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുമല്ലേ?
ആ അല്ല, ഇതിപ്പോ ബോബോയ് ചെന്നാലും നമ്മൾ ചെല്ലത്തില്ല, മനസ്സിലായേ?
അപ്പം
ഇതാണ് നടക്കാൻ പോകുന്നത്.
വെയിറ്റ് ചെയ്യടാ, വെയിറ്റ് ചെയ്യ.
പയ്യെ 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 പയ്യെ. Engine off, engine cut.
പുള്ളിയോടെ പുള്ളിയോടെ ആ പുള്ളി എവിടെ?
പുള്ളി പോയി കേട്ടോ. പുള്ളി മുതുക്കത്തിന്ന് ഒരു കാര്യം ചെയ്യാം,
പുള്ളി എവിടെ? ആ
കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം. പുള്ളി കടലിലെന്തോ വീണെന്ന് തോന്നുന്നു കേട്ടോ. ഉള്ള കഴപ്പ് കാണിച്ചു നേരെ കടലിൽ വീണ്.
പുള്ളി പുള്ളി പുള്ളിയെ കടലിലെന്തോ വീണ പുള്ളി സംഭവം പുള്ളി കടലിൽ വീണ
ഇപ്പൊ അടുത്ത ഇപ്പൊ ഓട്ടോറിക്ഷ വിളിച്ച് ഇപ്പൊ വരും, വെയിറ്റ് ചെയ്യാം. ഇപ്പം ബോബോയ് വന്നാലും അവൻ വരത്തില്ലല്ലേ?
പോവാ വരുന്നത്
അതാ ആ അതാ അതാ വരും, ദാ വരും, ദാ വരും.
ആ ആ നമ്മള് ഫസ്റ്റ്, നമ്മള് ഫസ്റ്റ്.
ചില്ലറ കടയല്ല കേട്ടോ. വ്ളാത്താങ്കര ശിബു.
കണ്ടിട്ട്
ഞാൻ നിന്നെ തപ്പി രണ്ട് പ്രാവശ്യത്തില് റൗണ്ട് അടിച്ചത് കഴിഞ്ഞു എന്റെ.
വാ, നമ്മളെപ്പോഴേ ഇവിടെ വന്ന് നിൽക്കും. എത്ര
നമ്മളെപ്പോഴേ ഇവിടെ
ഇല്ല,
നേരമായെന്നറിയാവോ?
എത്തി,
ആ നമ്മളെ എത്തും.
ഇല്ല, ഇതില് വേറൊരു
നമ്മളെപ്പോഴേ ഇവിടെ
എന്റെ വണ്ടി ഓവർടേക്ക് ചെയ്ത് നീ പോയിട്ട് പോലുമില്ല ഒറ്റ പ്രാവശ്യം പോലും.
നമ്മുടെ വണ്ടിക്ക് വേറൊരു ഫീച്ചർ ഉണ്ട്. നമ്മുടെ വണ്ടിക്ക് ഒരു ഫീച്ചർ ഉണ്ട്, മറ്റേ ബൂസ്റ്റ് ഓൺ ആയി കഴിഞ്ഞാൽ ഒറ്റയടിക്കാൻ എത്തും. മനസ്സിലായാ? അത് നിങ്ങളെ കണ്ണി കാണത്തോലുമില്ല.
ഒരു ബൂസ്റ്റും ഇല്ല.
നമ്മൾ എത്തിയിട്ട് കൊറേ നേരമായി.
എന്തെങ്കിലും സ്ക്രിപ്റ്റ് ഇട്ടിട്ടുണ്ടാവും, അല്ലാതെ ഒരു ബൂസ്റ്റും ഇല്ല. ഈ വണ്ടിനെ തോൽപ്പിച്ചാലും ഏതായാലും ആ വണ്ടി ഇതുവരെ ആയിട്ടില്ല.
ഒരു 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 ഇതും ഇല്ല. നീ ആ മറ്റേ ആ ഗ്യാങ് ഹൗസിന്റെ അവിടെ കഴിഞ്ഞിട്ട് വളവ് വളച്ചില്ലായിരുന്നോ?
ഒരു വളവും വളച്ചിട്ടില്ല. ഞാൻ നേരെ പോന്നെ.
ആ പിന്നെ നീ വളവ് വളയ്ക്കാതെ കടലിൽ കൂടെ വന്നോടാ.
ആ നേരെ പോന്നെ ഞാന്.
കടലിൽ കൂടെ വന്നു. നിന്റെ വണ്ടി എന്തോ മറ്റേ
തങ്ക തങ്ക തങ്ക
ഞാന്
വളയത്തില്ലേ, ടയർ വളയത്തില്ലേ നിന്റെ?
തങ്ക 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 ചുമാരി.
ആ
അത് തങ്ക തങ്ക എന്ന് പറഞ്ഞ ആളാണ്. തങ്കച്ചേട്ടൻ, തങ്കച്ചേട്ടൻ. അത് മൈൻഡ് ചെയ്യണം, മൈൻഡ് ചെയ്യണം.
അത് ശരി.
വെള്ള വെള്ളമാ. ഈ വണ്ടി ഒന്ന് ഓടിക്കാൻ തരുമോ? വണ്ടി ഒന്ന്.
ഓ അതിലെന്താ.
ആ തങ്ക പുള്ളി ഒന്ന് കയറിയടി.
ആ
അല്ല ഞാൻ വെയിറ്റ് ആക്കാം, എന്റെ അടുത്ത് വേറെ വണ്ടി ഉണ്ട് ഇവിടെ.
ആ ഓക്കെ ഓക്കെ. അല്ല കയറി അടിച്ചോ, വാ.
ഓ കാശുകാരൻ തന്നെ.
ഓക്കെ,
അവന്റെ കഴ.
ചുമ്മാരി ചുമ്മാരി വാസണ പിടിച്ചറിയാൻ നിന്നെ.
ഇല്ല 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 ഇല്ല, അവൻ എന്ത് പിടിച്ചറിയാനാ അവൻ? അവനെടുത്തിട്ട് പോട്ടെ. എടാ, ഞാനൊരു കാര്യം പറയട്ടെ, ഇത് ഫസ്റ്റിൽ തന്നെ അവൻ ഇവിടെ വന്നെന്ന് തോന്നുന്നു.
ആ
പിന്നെ ഫോർത്തിൽ 4 റൗണ്ട് കൂടെ അടിച്ചെന്ന് തോന്നുന്നു.
എത്ര വണ്ടിയുണ്ട് ഷേഖ് ബ്രോ? എത്ര വണ്ടിയുണ്ട് നിങ്ങളുടെ കയ്യില്?
ഗ്യാരേജിലോ?
ഓ മൊത്തത്തിൽ എല്ലാം എത്ര വണ്ടിയുണ്ട്
30 32 വണ്ടിയൊക്കെ ഉണ്ട്.
ബ്രോ? യോ മുതുക്ക്.
ആ വണ്ടിയുടെ ചെറുമ, വണ്ടിയുടെ വണ്ടിയുടെ
ആ okay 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 bye. ഈ ഓൺലൈനിലെ ടോപ്പ് സ്പീഡ് ബുഗാട്ടിയാണോ?
കുറവാ കുറവാ കുറവാ.
ആ, അതായിരിക്കും, അല്ലെങ്കിൽ ഇതായിരിക്കും, അതല്ലെങ്കിൽ പിന്നെ ഇതായിരിക്കും. പിന്നെ ഇതിലേറെ ഒന്നും കൂടി എനിക്ക് തോന്നണത് ഇതിന് അതിലേറെ ഒന്നും കൂടി ഉണ്ട് തോന്നുന്നുണ്ട്.
എന്നാ ഇതും അതുകൂടെ റേസ് നോക്കിയാലോ?
ഒരു മിനിറ്റ്, ഈ സാധനം
നോക്കണം.
ഇത് കഴിഞ്ഞ വർഷത്തെ കണക്കെടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉണ്ടായിരുന്നതിലും ഒരു 25% മാത്രമല്ലേ?
എടാ
ഇത് ഹമ്മർ EV ആ, ഹമ്മർ EV ആ.
ആ പക്ഷേ കൺട്രോൾ കിട്ടില്ല, കൺട്രോൾ ഇല്ല.
പക്ഷെ ഇത് ഭയങ്കര സ്പീഡാ EV. ഇല്ല, ഏതിന്? ഇതിനാ?
ആ
ഇതിന് കൺട്രോൾ ഉണ്ട്, നല്ല കൺട്രോൾ അതിന്.
എന്നാ ബുഗാട്ടി തോപ്പിക്കാൻ പറ്റുമോ? ഇനി നമുക്ക് ഇനി സ്കിൽ ഡ്രൈവിംഗ് നോക്കാം നമുക്ക്. സ്കില്ല് 6 years 6 വർഷമായി നമ്മൾ ഈ ഡ്രൈവിംഗ് സ്കിൽ വളയം പിടിക്കാൻ തുടങ്ങിയിട്ട്.
ഞാൻ എന്റെ എം3 എടുക്കാം.
ഒരു വണ്ടി എടുത്ത് വാ.
വെയിറ്റ് ഒക്കെ ഇതായിട്ട്
ഞാനൊരു കാര്യം പറയട്ടെ, ഇനി ഡ്രൈവിംഗ് എന്ന് വെച്ചാൽ ഇനി എങ്ങോട്ടാന്നറിയാം?
ആ വാ വാ.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, പറയട്ടെ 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 പറയട്ടെ.
ആ
Wait wait, back back back, wait wait.
മുതുക്ക് തന്നെ വെക്കണം, മുതുക്കന്നെ, എന്നാലേ വളവൊക്കെ പ്രോപ്പർ വരത്തുള്ളൂ.
സിറ്റി വരെയാണേ, മുതുക്ക് വരെ.
സിറ്റിയല്ല, മുതുക്ക് മുതുക്ക് വരെ മുതുക്ക് വരെ മുതുക്ക് വരെ.
ആ ഓക്കെ ഓക്കെ, മുതുക്ക് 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 മുതുക്ക്. ഞാൻ പറയാം.
അവർ ആ തങ്കം പറഞ്ഞോ.
റെഡി, 1 2 3 start.
Wait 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 wait, start ആയില്ല എടാ, അത് കറക്റ്റ് ആയില്ല.
അതെന്താടാ ഞാൻ സ്റ്റാർട്ട് പറഞ്ഞല്ലോ.
വെയിറ്റ്, നീ സ്റ്റാർട്ട് പറഞ്ഞാൽ തെറ്റിപ്പോവും.
ആ എന്നാ നീ പറ.
ആ അത് ചോപ്പ് എത്തുമ്പോ, ആ ചോപ്പ് എത്തുമ്പോഴാ സിഗ്നല്.
കണ്ണം പറഞ്ഞോ.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ചോമ്പാടാ ചോമ്പാ ചോമ്പാ ചോമ്പാടാ അത് ചോമ്പാ.
എങ്ങനെ? 3 2 1 പറഞ്ഞാൽ മതി, 3 2 1 പറഞ്ഞാൽ മതി.
ആ ഓക്കെ ഓക്കെ, തങ്ക 3 2 1 പറ.
3 2 1 ഗോ.
ഡ്രൈവിംഗ് സ്കില്ല് ഞാൻ തന്നെയല്ലേ കേവൻ. എടാ എടാ ഇത് 270 കയറത്തുള്ളൂ, ഇനി ഇനിഷ്യൽ സ്പീഡേ ഉള്ളടാ.
എടാ ആ പറ പറ.
എടാ നമ്മൾ വന്ന ലംബോർഗിനി കയറൂടാ 260.
എടാ ഇനിഷ്യലേ ഉള്ളു, അത് കേറും. ഇത് ഇനിഷ്യലേ ഉള്ളു. ഇത് ഇനിഷ്യൽ കേറിയിട്ട് ഒറ്റ പോക്ക് പോകുന്ന ആ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത്, മനസ്സിലായോ?
ഓ അതാണല്ലേ.
കൺട്രോൾ വെച്ചിട്ട്. ആ
എടാ ഞാൻ വിചാരിച്ചു ഭയങ്കര സ്പീഡാന്ന്.
ഇല്ല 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 ഇല്ല, വളവ് നോക്കി വളയ്ക്ക്. ഊമ്പി ഊമ്പി അടുത്ത വിളയില് ഊമ്പിച്ച് വെള്ളത്താടി പോയല്ലേ.
പുള്ളി അടുത്ത വളവേ കിടന്ന്
ഇല്ലല്ല, അവൻ കടലില് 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 കടലില്
കടലിൽ പോയാ.
പോയി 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 പോയി. ഇപ്പൊ ഞാൻ കണ്ട് പറന്ന് പോണുണ്ട്. ഞാൻ ഒരു കാര്യം പറയട്ടെ,
ആ
ഇതിലും കിടിലമായിട്ട് വണ്ടി ഉണ്ടായിരുന്നടാ, നിനക്കറിയോന്ന് അറിഞ്ഞൂടാ.
ആ
നമ്മളോടൊരു ജയിൽമേറ്റ് ഉണ്ടായിരുന്നു, നിനക്കറിയോ?
ആ
ആരാ?
ആര്?
വ്ളാത്താങ്കര ഗിരി. അവൻ്റെ കയ്യിലുള്ള വണ്ടിയുടെ അത്രയൊന്നും ഇവിടെ ഒരുത്തൻ്റെ കയ്യിലും ഇല്ല വണ്ടി. അവൻ സംഭവം വണ്ടി എടുത്തിട്ടുണ്ടല്ലേ, അവൻ നേരെ കൊണ്ടുപോയിട്ട്
എടാ സാറേ, പുള്ളി 32 വെഹിക്കിളല്ലേ, നമുക്ക് 40 വെഹിക്കിള് ഇറക്കണം ഈ സിറ്റിയില്.
ആ പിന്നെ
40 30,000 രൂപ.
അവൻ ക്വാണ്ടിറ്റി കൊണ്ടാ വണ്ടി കാണിക്കുന്നത്, ക്വാളിറ്റി കൊണ്ട് കാണിക്കണം, മനസ്സിലായില്ലേ?
അല്ലെങ്കിൽ നമുക്ക് 40 വണ്ടി ഇറക്കണം സിറ്റിയില്.
പിന്നെ ഒരു കാര്യം ചെയ്യാം, ജട്ടി രമണീനെ വിളിക്കട്ടെ.
എന്താണ്ടിക്ക്?
അല്ല വേണ്ടല്ലേ, അവളെ പുള്ളി അവളുടെ കെയർ ഓഫിൽ കുറച്ച് വണ്ടി അറിയാവുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
എടാ ബോബോയ് എന്താടാ വന്നിട്ട്? ഇതിപ്പോ ഒരു വണ്ടിയായി ലാഭമായി.
എടാ, അവൻ വേറെ പരിപാടി, അവൻ വേറെ പരിപാടിക്ക് പോയി, മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞത് തന്നെ.
ഇതൊക്കെ ഒരു ക്രൈസ് അല്ലേ അളിയാ? പുള്ളി എത്ര രൂപ ചെലവായി കാണൂല്ലേ?
സത്യം സത്യം സത്യം. എന്തൊക്കെ അതെ, എന്തൊക്കെ പറഞ്ഞാലും ഇപ്പം സ്റ്റേജ് 1 സ്റ്റേജ് 2 ഒക്കെ ചെയ്യാനേ, മനസ്സിലായില്ലേ?
അതൊക്കെ എന്തൊക്കെ പറഞ്ഞാലും
10-50,000 60,000-ത്തോളം ആവും, മനസ്സിലായോ? അപ്പൊ പിന്നെ ഇങ്ങനെ വണ്ടിയൊക്കെ പണിഞ്ഞിറക്കുന്നവരെ നമ്മള് ബഹുമാനിക്കണം.
അതാ മാനിക്കണം മാനിക്കണം മാനിക്കണം.
പിന്നെ മാനിക്കണം. ഈ പുറകെ ഇരിക്കുന്ന രണ്ട് കുഴല് തന്നെ മേടിച്ചു വെക്കാൻ തന്നെ എത്ര രൂപ കാണുമെന്നറിയാവോ?
സത്യം സത്യം. എടാ, ബോബോയ് എന്ത് ഇവിടെ വന്നിട്ട്?
ഓ തന്നെ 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 പോയി.
ബുഗാട്ടിലൊക്കെ ഒന്ന് ഇത് പുള്ളിയല്ലേ ഇത്? അല്ല അല്ല, ഷിബു ആണല്ലേ ഇത്? പുള്ളിയുടെ വണ്ടി കൊടുക്കുന്നുണ്ടോന്ന് ചോദിച്ചാലോ? ഒരു വിലക്കങ്ങ് എടുക്കാം നമുക്ക്. ഹലോ ഹലോ ഹലോ, ഇത് അഭിരാമിയാണോ? ഹലോ, അഭിരാമി അല്ലേ ഇത്? തങ്കോ, ഹലോ. ഹലോ,
ഹലോ.
അഭിരാമിയാണോ ഇത്?
അല്ല, പാച്ചുവാ.
പാച്ചു.
ഞാൻ അതിന്റെ ഇടക്ക് പോയി പോയി
ആ അത് മനസ്സിലായി, ദേഹമൊക്കെ നനഞ്ഞിരിക്കുന്നല്ല.
ഒന്ന് വള്ളത്തിൽ പോയി അതിന്റെ ഇടയില്.
ആ ഇത് ഇത്
10:30-ക്ക് ഒരു ഓട്ടോ ഷോ ഉണ്ട്, വരുന്നുണ്ടോ?
ആ
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ നമ്മളല്ല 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 നമ്മളല്ല,
ആ അതാ നമുക്കൊരു മൂന്നാല് വണ്ടി എടുത്തിട്ടേ നമുക്ക് പോവാം കേട്ടോ. നമ്മളില്ല നമ്മളില്ല,
നിങ്ങളെന്താ വരാത്തെ?
നമ്മള് ഗസ്റ്റാ, നമ്മള് ഗസ്റ്റാ ഗസ്റ്റാ നമ്മള് ഗസ്റ്റാ.
നമ്മളാ റോഡിലില്ല. നമ്മള് ഗസ്റ്റാണ് ഗസ്റ്റാണ്. അത് ഉദ്ഘാടനം ചെയ്യുന്ന നമ്മളാ.
അത് ശരി അത് ശരി.
കാരണം നമ്മുടെ വണ്ടി അവിടെ നിരത്തി ഇടാൻ നോക്കി കഴിഞ്ഞാലേ സ്ഥലം തികയില്ല.
ആ ആ
അതാ
അതാ അതെ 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 അറിയാം അറിയാം.
42 വണ്ടി എന്നൊക്കെ പറയുമ്പേ, 42 വണ്ടി എന്ന് പറയുമ്പോഴത്തേക്ക്
എടാ പുറകെ കിടക്കുന്ന പരിചയമുണ്ടല്ലോടാ.
കണ്ണാപ്പിനെ കണ്ടാടാ.
സ്ഥലമില്ല സ്ഥലമില്ല. എടാ പുറകെ കിടക്കുന്ന വണ്ടി.
അത് സ്ഥലം ഉണ്ടാവില്ല നമ്മളെ വണ്ടി അവിടെ കിട്ടാ.
എടേ എടേ പോയടാ,
ആ
ആ.
എടേ നമ്മള് റേസിലായിരുന്നടാ ഷേക്കായിട്ട്.
നിങ്ങൾ വലിയ പൈസക്കാരല്ലേടാ, നമുക്ക് 4.5 കോടിയുടെ വണ്ടിയല്ലേ ഉള്ളു.
ആ ആരാ?
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.